എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ലിറ്റി, ഞാനിവിടെ അബുദാബിയിലാണ്. എൻ്റെ ചാനലിൻ്റെ പേര് Litty Justin എന്നാണ്. എൻ്റെ വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവർ, അതല്ല ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, എസ്പെഷ്യലി യൂട്യൂബ് I'm sorry ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ കാണുന്നവർ എൻ്റെ ചാനലും കൂടെ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം പോകാൻ കേട്ടോ. ഞാനിപ്പോൾ എന്തിനാ ഈ ഒരു വീഡിയോയും കൊണ്ട് വന്നതെന്ന് ചോദിച്ചാൽ ഈ തുണി മടക്ക് മടക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇതുവരെ ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ എവിടെ നിന്നാണ് എന്നൊന്നും വലിയ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. യോധയിലെ ജഗതിയുടെ അമ്മാവൻ പറഞ്ഞ പോലെ തൂ കോൻ ഹേ, who are you, നീ ആരാണ് എന്ന് നിങ്ങൾക്ക് എന്നോട് പലപ്പോഴും ചോദിക്കേണ്ടതായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതുവരെ ഞാൻ ഞാൻ ആരാണ്, എവിടെ നിന്നാണ്, എങ്ങനെയാണെന്നൊന്നും വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ വിചാരിച്ചു ഒന്ന് എന്നെ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താക്ക ചെയ്തേക്കാമെന്ന്. നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യുമ്പം അറ്റ്ലീസ്റ്റ് കുറച്ചൊക്കെ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആവണ്ടേ അല്ലേ. അപ്പോൾ എൻ്റെ ഒഫീഷ്യൽ നെയിം ലിറ്റി തോമസ് എന്നാണ്. അതാണ് എൻ്റെ ഒഫീഷ്യൽ നെയിം. ശരിക്കും പറഞ്ഞാൽ എമിറേറ്റ്സ് ഐഡിയിൽ ലിറ്റി തോമസ് ആലപ്പാട്ട് ജോസഫ് എന്നുള്ളതാണ് ഞാൻ. <laughs> Litty Justin എന്നുള്ളത് എൻ്റെ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിൽ, യൂട്യൂബിലൊക്കെയുള്ള പേരാണ്. ജസ്റ്റിൻ എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ്. എൻ്റെ ഫാമിലിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഞാൻ ഒരു കോട്ടയംകാരിയാണ്. എൻ്റെ വീട് കോട്ടയത്താണ്. വീട്ടിൽ പപ്പ, മമ്മി, ഞങ്ങൾ മൂന്ന് മക്കളാണ്. ഞങ്ങൾ ട്വിൻസാണ്. ഞാൻ ലിറ്റി, എൻ്റെ ബ്രദർ ലിജോ, പിന്നെ എൻ്റെ സിസ്റ്റർ ലീനു. ലിജോ ദുബായിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഞാൻ, എൻ്റെ പേരറിയാമല്ലോ, ഞാനിവിടെ അബുദാബിയിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ എൻ്റെ സിസ്റ്റർ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു. ഇതാണ് ഞങ്ങളുടെ ഫാമിലി. പിന്നെ എൻ്റെ ഹസ്ബൻഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണെങ്കിൽ ജസ്റ്റിൻ. ജസ്റ്റിയുടെ വീട് കോട്ടയം തന്നെയാണ്, കോട്ടയം പള്ളിക്കത്തോട്. ജസ്റ്റിയുടെ മമ്മി മരിച്ചുപോയി, പപ്പ ഉണ്ട് നാട്ടിൽ. പിന്നെ ജസ്റ്റിയുടെ സിസ്റ്ററാണ്, ചേച്ചിയൊക്കെ യു എസിൽ സെറ്റിൽഡാണ്. പിന്നെന്താണ് പറയേണ്ടത് ഇനി എൻ്റെ സ്വന്തം എന്നെക്കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാനും ജസ്റ്റിനും I mean Justin കൊച്ചുമാണ് ഇവിടെ അബുദാബിയിലുള്ളതെന്ന്. എൻ്റെ കുഞ്ഞിൻ്റെ പേര് ജേഡൻ എന്നാണ്. അവന് പതിനൊന്ന് വയസ്സുണ്ട്. അവനിവിടെ ജെംസിലാണ് പഠിക്കുന്നത് സ്കൂളിൽ. ഞാനിവിടെ അബുദാബിയിൽ വന്നിട്ട് പതിനഞ്ച് വർഷമായി. ഞാനിവിടെ അബുദാബിയിലൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത് നേഴ്സായിട്ട്. പതിനഞ്ച് വർഷമെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ ദൈവമേ അത്രയും പ്രായമോ? ഇല്ല കേട്ടോ. എൻ്റെ പ്രായം ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറയാം, ശരിക്കും ഞാൻ പഠിത്തം കഴിഞ്ഞ ഉടനെ നേരെ ഇങ്ങോട്ട് വന്നാണ്. പലരും ചോദിച്ചിട്ടുണ്ട് ലിറ്റി എങ്ങനെയാണ് അബുദാബി വന്നതെന്നൊക്കെ. ഞാൻ പഠിച്ചത്, ഞാൻ നഴ്സിംഗ് പഠിച്ചത് Medicity Institute of Medical Science ഹൈദരാബാദിലാണ്. അത് കഴിഞ്ഞ് അവിടുത്തെ ഒരു വർഷത്തെ ബോണ്ടും കഴിഞ്ഞിട്ട് നേരെ വന്നാണ് അബുദാബിക്ക്. എന്നെ അബുദാബിക്ക് കൊണ്ടുവന്നത് പപ്പായുടെ എൽഡർ പപ്പായുടെ മൂത്ത ബ്രദറ് കുട്ടിച്ചനങ്ങളും മോളിയാൻറ്റിയാണ്. അവരാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, എന്നെ ജോലിക്ക് കയറ്റിയതൊക്കെ. ഞാൻ വന്ന് കയറുന്നത് S K M C Sheikh Khalifa Medical City തന്നെയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ സെയിം ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പിന്നെന്താണ് എന്നെക്കുറിച്ച് പറയേണ്ടത്? പിന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ നാട്ടിൽ പോയി കല്യാണമൊക്കെ കഴിച്ചത്. ജസ്റ്റ് നാട്ടിൽ ട്രിവാൻഡ്രത്ത് ത്രീ ഇൻഫോടെക് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ജസ്റ്റി അബുദാബിക്ക് വരുന്നത്. ജസ്റ്റി ഒരു I T പ്രൊഫഷനാണ്. ജസ്റ്റി ഇവിടെ അബുദാബിയിൽ വന്നിട്ട് ആദ്യമേ കുറേ നാൾ ജോലിയൊന്നും ഇല്ലാതെ സ്ട്രഗിൾ ചെയ്തു. അറിയാമല്ലോ, എല്ലാവരും വരുമ്പോഴേ ജോലിയൊന്നും ആകുകയല്ലോ. കുറേ നാൾ ജോലിയില്ലാതെ പലയിടത്തും എന്താ പറയേണ്ടത്, കോൺട്രാക്ട് ബേസിലൊക്കെ ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റിക്ക് ദുബായിൽ ജോലി കിട്ടി. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് വർഷം ജസ്റ്റ് ദുബായിൽ ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് മീൻസ് ദുബായിലായിരുന്നെങ്കിലും ജസ്റ്റ് അബുദാബിയിൽ നിന്ന് ദുബായി എന്നും പോയി വരുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റിക്ക് അബുദാബിയിൽ ജോലി കിട്ടി. ഇപ്പോൾ ലാസ്റ്റ് ഒരു ലെവൻ ഇയേഴ്സായിട്ട് ജസ്റ്റി അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. സെയിം I T field തന്നെയാണ്. ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്താണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ചോദിക്കൂ, ഞാൻ പറയാം. പിന്നെന്താണ്, പിന്നെ ആരാണ്ടൊക്കെ ചോദ്യം കണ്ട് ലിറ്റി അബുദാബിയിൽ എന്താണ്, അബുദാബിയിൽ വന്നിട്ട് എത്ര വർഷം? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അബുദാബിയിൽ എൻ്റെ പഠിത്തം കഴിഞ്ഞ ഉടനെ വന്നതാണ്. പതിനഞ്ച് വർഷമായി ഞാൻ അബുദാബിയിൽ വന്നിട്ട്. പിന്നെ ആരാണ്ടൊക്കെ ചോദിച്ചു, ഇതെന്താണ് അബുദാബിയിൽ തന്നെ നിങ്ങൾ എബ്രോഡൊന്നും പോകുന്നില്ലേ എന്നൊക്കെ. ശരിക്കും എൻ്റെ കൂടെ ജോയിൻ ചെയ്തവരൊക്കെ അന്നുണ്ടായിരുന്നവരൊക്കെ U K, Canada, Australia, Ireland ഒക്കെ പോയി മൈഗ്രേറ്റ് ചെയ്തു. പക്ഷേ ഞങ്ങൾ മാത്രം പോയില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജസ്റ്റി മോൻ ഒരിടത്തും പോയി സെറ്റിലാവുന്ന ഇഷ്ടമില്ല. ജസ്റ്റിക്ക് നാട്ടിലോട്ട് പോകാൻ മാത്രമേ താല്പര്യമുള്ളൂ. പിന്നെ ജസ്റ്റിക്ക് ആകെ ഇഷ്ടമുള്ളൊരു കൺട്രി ഏതാണെന്ന് വെച്ചാൽ യൂറോപ്യൻ അമേരിക്കൻ കൺട്രീസ് ഒന്നും ജസ്റ്റിക്ക് ഇഷ്ടമില്ല. ജസ്റ്റിക്ക് ഒരു കൺട്രി ഇഷ്ടമുണ്ട്, അതേതാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ജസ്റ്റി മോൻ ആകെ ഇഷ്ടമുള്ള ഒരു കൺട്രി ഫിൻലൻഡ്. ഫിൻലൻഡിൽ എൻ്റെ പട്ടി പോകും എന്ന് ഞാൻ ജസ്റ്റിയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദൈവം അനുഗ്രഹിച്ച് നമുക്ക് രണ്ടുപേർക്കും തൽക്കാലം നല്ല സാലറിയും ജോലിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം പൊന്മുട്ടയിടുന്ന താറാവിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു പൊന്മുട്ടയിടുന്ന താറാവിനെ തപ്പി നടക്കണ്ട എന്നാണ് തൽക്കാലം ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്. ഇതൊക്കെയാണ് എന്നെക്കുറിച്ചുള്ള ഇൻട്രോ. നിങ്ങൾക്ക് ഏകദേശം എന്നെക്കുറിച്ചൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. നമ്മളുടെ ചെറിയ അധോലോകത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ശരി, എന്നാൽ പോയച്ചു വരാം.